ഫ്രണ്ട്സ്, എല്ലാവർക്കും Esther creativity-ലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് കൃഷിയാവും. അപ്പം നമ്മളൊരു വാഴ നടുവാണ്. അത് ഏതാ വാഴ എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
നീയാണോ എസ്തറ വാഴ നടുന്നേ?
ഞാനല്ല, അപ്പേ.
പിന്നെ നീ പിന്നെ അവിടെ പോയി നോക്കിയിരിക്കുവായിരുന്നു. ഈ പുഴുവിനെ നീ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇതാണ് റബ്ബർ പുഴു. മഴ പെയ്യുമ്പം റബ്ബറിലൊക്കെ കയറുന്ന സൈസ് പുഴുവാണിത്, റബ്ബർ പുഴു. അപ്പം അപ്പ വാഴ വെച്ച് കഴിഞ്ഞു. ഞങ്ങൾ വീഡിയോ എടുത്തൊക്കെയാണേ.
ഗൈസ്, അതിനകത്തൊരു മാങ്ങ കിടക്കുന്നുണ്ടോ? എത്ര എറിഞ്ഞിട്ടും പറിക്കാൻ പറ്റില്ല.
വലിയ മാവാണേ. കുറേ ഞങ്ങൾ എറിഞ്ഞു നോക്കി, പക്ഷെ അത് കിട്ടിയില്ല. ഇപ്പം വന്നപ്പം വാഴയുടെ വന്നപ്പോൾ അവിടെ നല്ല കാറ്റും മഴയായിരുന്നേ ഇന്നലെ. വന്നപ്പം മൂക്കാത്ത ഒരു വാഴക്കൊല ഒടിഞ്ഞു വീണു. അത് നമ്മൾ വെട്ടിയെടുത്തു.
ഒടിഞ്ഞു പോയതാ. പക്ഷെ അതിന്റെ അടിയിൽ അതേ പൊട്ടിക്കിടക്കുന്നത്.
മൂത്തിട്ടില്ല, കറി വെക്കാൻ പറ്റുമായിരിക്കും അല്ലേ എസ്തറ? ചെറുപയറോ പയറും കൂട്ടി കറി വെക്കാം നമുക്ക്. ഈ പൂ കണ്ടിട്ടുണ്ടോ എസ്തറ നീ?
ഇല്ല.
ഒരു മഞ്ഞ പൂ അവിടെ നിന്നാണേ, നല്ല രസമുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പിക്ചർ എടുത്തതാ. പിന്നെ ഈ വാഴ കണ്ടോ ഗൈസ്, നല്ല ഭംഗിയില്ലേ കാണാൻ. അയ്യോ, ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുണ്ടോ, നല്ല രസമുണ്ട് ഈ വാഴക്കുല കാണാൻ. ഇനി നമുക്കൊരു പന കണ്ടാലോ? ഇതേ പറമ്പിൻ്റെ സൈഡിലുള്ളൊരു പനയാണേ. പനങ്കുല പോണക്കത്തെ മുടി എന്നൊക്കെ പറഞ്ഞ പോലെ രണ്ട് പനയുണ്ട് അവിടെ. അതിൽ പനങ്കുലകൾ കിടക്കുന്നുണ്ടോ? ഇളം പനങ്കുലയുണ്ട്, മൂത്ത പനങ്കുലയുണ്ട്, കുരു വന്ന പനങ്കുലയുണ്ട്. എല്ലാത്തരം പനങ്കുലകളും റെഡി. ഇപ്പം ഞങ്ങളുടെ പണി ഇതായിരുന്നു, കുറച്ച് മുളക് പറിക്കൽ, പിന്നെ തേങ്ങയുണ്ടായിരുന്നു, തേങ്ങ വറുക്കണമായിരുന്നു. തേങ്ങ പറിച്ചത് രണ്ടു തന്നെ കിട്ടിയുള്ളൂ. അപ്പോൾ ഓക്കെ ഗായ്സ്, വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക് ചെയ്യണേ. Thank you.